ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, അപ്പം ഇന്ന് നമ്മൾ സ്കൈറ്റിങ്ങിന് വന്നിട്ടുള്ളത് ദുബായിൽ ജുമൈറ JBR സൈഡിലേട്ടാ. അങ്ങനെ ഞാൻ സ്കൈറ്റിംഗ് എല്ലാം ഇട്ട് റെഡി ആയിട്ടുണ്ട്. എൻ്റെ കൂടുതലൊക്കെ എത്തിയത് പിന്നെ അവൻ്റെ കൂട്ടുകാരെല്ലാം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി റൈഡിങ് തന്നെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോസ് എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ സ്കൈറ്റിങ്ങിന് വന്നിട്ടുള്ളത് നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടുണ്ടെന്നെങ്കിലും നമ്മൾ വൈകിട്ടാണ് ഇറങ്ങിയത്. 4-5 മണിക്ക് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇവിടെ എത്തിയിട്ട് നമ്മളിങ്ങനെ സ്കൈറ്റിങ് തുടങ്ങിയിരിക്കുകയാണ്. JBRലാണ്, ജുമൈറ മറീന ആ സൈഡിലൊക്കെ ഉള്ള ആ വാട്ടർ കനാലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നമ്മൾ സ്കൈറ്റിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ടിരിക്കണം. അവിടുത്തെ ആ ടോട്ടൽ ആ വ്യൂ ആണ് കാണുന്നത് കേട്ടോ. ഒരു ലക്ഷറി ഏരിയ തന്നെ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഇവിടെ. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു ഏരിയ തന്നെയാണ്. പിന്നെ ഈദിനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആവും. ഇവിടെ സ്കൈറ്റിങ് തകർത്ത് ഉണ്ടാക്കുന്നുട്ടോ നമ്മുടെ ഉസ്താദ് കദീറിൻ്റെ അഭ്യാസങ്ങളാണ് നമുക്കിതിൽ ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. ഞാൻ അവരെ കൂടെ അങ്ങനെ വരുന്നു. അങ്ങനെ സ്കേറ്റ് ചെയ്യണ ഇടയ്ക്ക് അവൻ്റെ ഒരു വീലിന് കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ അത് അഴിച്ച് മാറ്റിയിട്ട് ഒരു ഇല്ലാണ്ട് ബാക്കി മൂന്ന് വീലുമ്പിലാണ് പോകുന്നത്. ഇത് നമ്മൾ അവിടുത്തെ വാട്ടർ കനാലിൻ്റെ ആ ഒരു ഇതൊക്കെ ഇതിൽ പെടും കേട്ടോ. ഇത് JBRൻ്റെ ആ ഒരു കനാലത്തെ ആ സൈഡിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നല്ല ലക്ഷറി ബോട്ടുകളാണ് അവിടെ നിരത്തി ഇട്ടിട്ടുള്ളത്. പിന്നെ ടോട്ടൽ ആ വ്യൂ ഫുള്ള് ബിൽഡിങ്ങുകളും. പക്ഷെ ചൂടായതുകൊണ്ടേ കുറച്ച് ആൾക്കാർ കുറവുണ്ട്. നമ്മൾ ഈ 4 മണി സമയത്തെല്ലാം തണുപ്പ് സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കാവും. അപ്പോൾ അവരെ സ്കൈറ്റിങ്ങാണ് കാണുന്നത്. അവരെ കൂടെ എനിക്കും ഇത് വീടുണ്ടാക്കുകയും ചെയ്യാം. പിന്നെ അവരെ കൂടെ സ്കൈറ്റിങ്ങിന് വരുമ്പോൾ ഒരു എക്സ്പീരിയൻസ് തന്നെ. നമ്മൾ ഇൻ്റർലോക്കിൽ ഒക്കെ എത്ര ദൂരങ്ങളൊക്കെ സ്കൈറ്റിങ് ചെയ്യുമ്പോൾ നമുക്കതൊരു ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടുകയാണ് ചെയ്യുക. എന്നുവെച്ചാൽ നമ്മളവിടെ ഗ്രൗണ്ടിൽ റൗണ്ട് അടിക്കുന്നത് പോലല്ല, അങ്ങനെ ലോങ് വന്നിട്ടൊക്കെ ഇപ്പോൾ നമ്മൾ ചുരുങ്ങിയത് ഒരു 6-7 കിലോമീറ്റർ ടോട്ടൽ ഇവിടെ സ്കൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുക ചെയ്യുക. അപ്പോൾ അതുമായി പിന്നെ നല്ലൊരു വ്യൂ ആണ്. പിന്നെ ഇങ്ങനത്തെ ഓരോ ഏരിയകൾ ഇങ്ങനെ വന്നിട്ട് നമുക്ക് വീടുണ്ടാക്കിയിട്ടും ഈ കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക, അതൊക്കെ തന്നെയാണ് നമ്മളെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും അവരെ കൂടെ സ്കേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇൻ്റർലോക്കിലൊക്കെ അത്ര ചെയ്യാൻ നമുക്കൊരിതില്ലാന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഈ ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇൻ്റർലോക്കുകളാണ്, അതിൽ വലിയതുകൊണ്ട് ചെറിയ പീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര എക്സ്പീരിയൻസ് കിട്ടൽ തന്നെയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മളെ അവർ ചെയ്യണതും ഞാൻ ചെയ്യണതും എല്ലാം കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ആൾക്കാരിങ്ങനെ നോട്ട് ചെയ്യണം, അങ്ങനെ പഠിച്ച് വന്നിട്ടുള്ള ആളുകളാണല്ലോ എന്നുള്ള നോട്ടൊക്കെ അവർ ചില ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ കണ്ടിട്ട് ഹായ് വെരി ഗുഡ് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നമ്മളിങ്ങനെ പോകുന്നു. പിന്നെ ടോട്ടൽ ആ വ്യൂ ആണ് കണ്ടില്ലേ, പച്ചകൾ ഇപ്പോൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊക്കെ കാണിച്ച്. അപ്പോൾ അത് ഞാനും കണ്ടിട്ട് ഇങ്ങനെ ഓരോ കമൻറ്റുകളൊക്കെ ഇങ്ങനെ കേൾക്കാൻ പറ്റും. ഇടയ്ക്കൊക്കെ വീഴാൻ.
പബ്ലിക്കിനോട് സെൻസറാണത്. നമ്മളെ വെള്ളം തീർന്നിട്ടുണ്ട്, കാലി ബോട്ടിൽ വെള്ളം പിടിച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കെതിയറും കെതിയറിൻ്റെ കൂട്ടുകാരും അതൊക്കെ നല്ല അടിപൊളി വെള്ളം തന്നെയാണ് കേട്ടോ, നല്ല ശുദ്ധിയായ വെള്ളമാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ പിടിച്ചിട്ട് അവിടുന്ന് പോയി. ഇപ്പോൾ നമുക്കിങ്ങനെ കയറ്റം കയറിയിട്ട് ആ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് പോകണം. കയറ്റം കയറാൻ പറ്റുന്നുണ്ട് എനിക്ക്, പക്ഷേ ഇറക്കിറങ്ങുമ്പോഴാണ് പ്രശ്നം. ബ്രേക്ക് ഞാനിപ്പോൾ കണ്ട നാളായിട്ട് എനിക്ക് ബ്രേക്ക് ആണ്ടൊരു ഇതിലായി കിട്ടിയിട്ടില്ല. അപ്പോൾ കയറ്റം നമുക്ക് കണ്ട് തള്ളി കയറി പോവുക, ഇറങ്ങുമ്പോൾ ഞാൻ അവൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇറങ്ങിയത്. ഇപ്പോൾ ഇത് ബ്രിഡ്ജിൻ്റെ മുകളിലെത്തിയിട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഇല്ല, ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് എത്താനായിട്ടുള്ളൂ. ഇനി ബ്രിഡ്ജിൻ്റെ മുകളിൽ പോയിട്ട് ഇനി എൻ്റെ ഒരു വരവുണ്ട്, അത് ബ്രേക്ക് ഇട്ടാണ്ട് ആ തിണ്ട ഇതിലെല്ലാം തിണ്ടിലെല്ലാം പിടിച്ചിട്ട് ഞാൻ നിന്ന്. അങ്ങനെ അപ്പോൾ അവരെ കുറച്ച് ഷോർട്സും കാര്യങ്ങളും. പിന്നെ വലിയ വലിയ ബിൽഡിങ്ങുകളാണ് ഇവിടെ നോക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല വ്യൂ ആണ്, നല്ല ഫോട്ടോസിന് പറ്റിയതും ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനും ഒരുപാട് ലേബേഴ്സുകളെല്ലാം വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് തിരക്ക് കുറവ് ഉണ്ടെന്നുണ്ടെങ്കിലും ചൂടായതുകൊണ്ടാണത്. പെരുന്നാൾ സമയത്തൊന്നും ഇങ്ങനെയല്ല ശരിക്കും വേണ്ടിയത്, നല്ല തിരക്കുണ്ടാവേണ്ട സ്ഥലമായിരുന്നു ഇത്. കരിയറിൻ്റെ അഭ്യാസങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്, കണ്ടില്ലേ.
അവന് ഇൻ്റർലോക്ക് ആയാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, അത് അവിടെ നിന്ന് ചാടി. അവൻ്റെ കൂട്ടുകാരന് അവിടെ നിന്ന് വീഴാൻ പോണ പോലായി. ഇനി അത് കഴിഞ്ഞിട്ട് എന്നോട് ഇതോടൊന്നും കൂടെ ഓടിക്കാൻ പറഞ്ഞു. ഞാൻ പിടിക്കാന്നൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ പോയിട്ട് ലാസ്റ്റ് ബ്രേക്ക് ഇട്ടാണ്ട് അതുമ്പോൾ പോയിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ കാണാം. നമുക്ക് പഠിച്ചു വരാൻ കുറച്ച് ടൈം എടുക്കും. ചെറുപ്പത്തിൽ പഠിക്കുന്ന പോലല്ല, നമ്മളെ കുറച്ച് പ്രായ ആൾക്കാരല്ല. അപ്പോൾ അത് പഠിച്ച് വരാൻ കുറച്ച് അതിൻ്റെ ബാലൻസൊക്കെ കിട്ടിയിട്ട് ബ്രേക്കൊക്കെ പഠിക്കാൻ കുറച്ച് പ്രയാസം എടുക്കും. എനിക്ക് ബ്രേക്കിങ്ങിൽ കുറച്ച് പ്രശ്നമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനിതാ ഇപ്പോൾ ഇറക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇറക്കായി തുടങ്ങിയതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കണം. അതൊക്കെ തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കി സ്പീഡല്ല, ഗ്രൗണ്ടിലെല്ലാം നല്ല സ്പീഡിൽ ഓടിക്കും. ബ്രേക്കിൻ്റെതാണ് ചെറിയൊരു പ്രശ്നമുള്ളൂ കണ്ടില്ലേ. അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യരുതെന്നെല്ലാം പറഞ്ഞു. അങ്ങോട്ട് അഥവാ കാല് പൊന്താ അങ്ങ് നേരെ അപ്പുറത്തേക്ക് വീഴും, അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ള ആ വ്യൂ, ടോട്ടൽ വ്യൂ, അതിൻ്റെ ആ അടിവശങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. നല്ലൊരു തണുപ്പ് സമയത്ത് ഇവിടെ വന്ന് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യട്ടെ. ഇപ്പം വെച്ച് കഴിഞ്ഞാൽ ചൂട്, നമ്മൾ എത്ര കുപ്പി വെള്ളം കുടിച്ചെന്നുള്ള നമുക്ക് തന്നെ അറിയില്ല, അത്രമാത്രം വെള്ളം കുടിച്ച്. ചൂടാണ് ഈ സമയത്ത്, നല്ല ചൂടാണ്. അപ്പം അങ്ങനെ നമ്മളിനി ഓരോ പിന്നെ അപ്പുറത്തേക്കൊക്കെ പോകാനുണ്ട്, ഒരുപാട് കാഴ്ചകളൊക്കെ കാണിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ. പിന്നെ നമ്മൾ ഇത് ഡ്രാമ പോണ സൈഡാണ്, അതിൽ കൂടെ ഇങ്ങനെ വന്ന് അതിനിടയ്ക്ക് ഇവർക്ക് കുറേ റീൽസിലേക്കുള്ള വീഡിയോസ് ഉണ്ടാക്കലും ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ സ്കേറ്റ് ചെയ്ത് പോകാന്നുള്ളത് നമുക്ക് കൂടുതൽ എക്സ്പീരിയൻസ്. ടോട്ടൽ നമ്മളിപ്പോൾ അവിടെ ചെയ്തിട്ടുണ്ടാവും ഒരു 10 കിലോമീറ്റർ മേലെ നമ്മളവിടെ സ്കേറ്റിംഗ് തന്നെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജുമേറ JBR സൈഡിലത്തെ കാഴ്ചകളാണ്. നല്ല വ്യൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഇറക്കമുണ്ട്. അപ്പോൾ അവിടുന്ന് സ്റ്റെപ്പിൽ പോയിട്ട് ബാക്ക് അടിക്കാനൊക്കെ നോക്കി, അപ്പോൾ അവിടുന്ന് പിന്നെ പറ്റിയില്ല. പിന്നെ ഇവിടെ അവിടെ കുറേ അഭ്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ട് പിന്നെ ഇതാ കണ്ടില്ലേ ഒരു ബാക്കൊക്കെ പോവാണ്, ഇങ്ങോട്ട് ഒരു ഇറക്കമാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ജമ്പ് ചെയ്യാനുള്ളതൊക്കെ അവരോട് വീഡിയോസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ഇവിടെ ടോട്ടൽ ഇപ്പോൾ ആ കാണുന്ന ട്രാമിൻ്റെ സ്റ്റേഷനാണ്. പിന്നെ ഈ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം അങ്ങനെ. പിന്നെ ആ കാണുന്ന റാ പോലെ ആ തിരിയുന്ന സംഭവം അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് നമുക്ക് സെക്യൂരിറ്റി നമ്മളങ്ങോട്ട് കടത്തി വിട്ടില്ല അവിടേക്ക്. പിന്നെ നമ്മൾ ഷൂ ഒക്കെ അഴിച്ച് വെച്ചിട്ട് നടന്ന് പോകേണ്ടി വരും. അതൊരു ദിവസം നമ്മൾ പോവും, അതിൻ്റെ അവിടെ പോയിട്ട് പിന്നെ ഷൂസ് ഇട്ടിട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യും. ഇതിപ്പോൾ ഞാൻ സ്വന്തമായിട്ടൊന്ന് ആ ഓടിക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചത് ഇൻ്റർലോക്കിൽ കൂടിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഞാൻ ആദ്യം ഫസ്റ്റ് ടൈം എനിക്കിതിൽ നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോൾ നല്ല സ്പീഡിലെല്ലാം പോകുന്നുണ്ട്. അതുപോലെ കോമ്പറ്റീഷനെല്ലാം പങ്കെടുത്തതൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടില്ലേ. ഇതിപ്പോൾ ഞാൻ തന്നെ മൊബൈലിൽ ഇങ്ങനെ പിടിച്ചിട്ടൊന്നും ഇങ്ങനെ ഓടി. കോബ്ര എന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് തീർക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ ഇഷ്ടമാണ് സ്കൈറ്റിങ്ങിന് പറ്റിയ ക്യാമറ കേട്ടോ. അതിലാകുമ്പോൾ നമുക്ക് ഫുള്ള് കവർ ചെയ്യാൻ ചെയ്യാം അടിപൊളി. ഇപ്പോൾ മൊബൈലിൽ ഞാൻ ചുമ്മാ അങ്ങനെ എടുത്തുന്നുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ജുമേറത്തെ വ്യൂവും കാര്യങ്ങളും സ്കൈറ്റിങ്ങും ഒക്കെയാണ് നിങ്ങൾ കണ്ടത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഈ കാണുന്ന കദീറിന്റെ ഒരു സ്നേഹിതനുണ്ട്, അവന്റെ ജമ്പിങ് കേട്ടാ. അടിപൊളി ജമ്പിങ്. ഇതൊന്നല്ല കേട്ടാ, കദീർ ഇതിലും സൂപ്പറായിട്ടൊക്കെ ജമ്പ് ചെയ്യുവേ. ഹായ് സുഹൃത്തുക്കൾ, അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. അപ്പോൾ dubai ജുമൈറയിൽ നമ്മൾ JBR ആ സൈഡിലാണ് സ്കൈറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ കൂടെ കദീറിൻ്റെ കൂട്ടുകാരൻ പിന്നെ പുതിയൊരാളും കൂടി വന്നിട്ടുണ്ടാവാൻ നിൽക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ സ്കൈറ്റിങ്ങിനും വീഡിയോസൊക്കെ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇരുട്ടായി തുടങ്ങി. നമ്മളിനിപ്പോൾ ഒരുപാട് സ്ഥലത്തേക്ക് ഇനി പോവാണ്ട് സ്കൈറ്റിങ്ങിന്. ഇവരെ കൂടെ ആഴ്ചയിൽ ഇങ്ങനെ സ്കൈറ്റിങ്ങിന് പോകുന്നത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് നമുക്കിങ്ങനെ ഇതായിട്ട് ചെയ്യണ ഗ്രൗണ്ടിൽ ചെയ്യുന്നതും ഇങ്ങനെ റോട്ടിൽ കൂടെ ചെയ്യുന്നതും അത് നമുക്ക് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് തന്നെ കിട്ടുന്നുണ്ട്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.